The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഒരു വർഷവും അഞ്ചു മാസങ്ങൾക്കും ഇപ്പുറം അതിൻ്റെ പര്യവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കാലം അത്രയും ഗസയിലേക്ക് അതിക്രൂരമായ നിഷ്ഠൂരമായ ആക്രമണങ്ങൾ നടത്തുകയും അതിദുരന്ത സമാനമായ സാഹചര്യം സൃഷ്ടിക്കുകയും പൈശാചികമായ കൂട്ടക്കൊലപാതകങ്ങളും വംശഹത്യാ സ്വഭാവത്തിലുള്ള കൊലപാതകങ്ങളുമൊക്കെ നടത്തുകയും ചെയ്യുമ്പോൾ ഇസ്രായേൽ പറഞ്ഞിരുന്നത് ബന്ദികളെ ജീവനോടെ ഞങ്ങൾ പിടിച്ചെടുക്കും, ഹമാസിൻ്റെ അന്ത്യം കുറിക്കും, ഗസ പിടിച്ചെടുക്കും എന്നൊക്കെയായിരുന്നു. എന്നാൽ ഇത്രയും നാൾ നീണ്ടുനിന്ന ഒരു വലിയ യുദ്ധത്തിനിപ്പുറവും യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ കഴിയാതെ തല കുനിച്ചുകൊണ്ടാണ്, നാണം കെട്ടുകൊണ്ടാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന് ഏറ്റവും ഒടുവിൽ അനുവാദം കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും അമേരിക്കയുടെയും സമ്മർദ്ദ ഫലമായി ഹമാസിനും ഇസ്രായേലിനും വെടിനിർത്തൽ കരാറിൻ്റെ കരട് രൂപം നൽകിയിരുന്നു. ഹമാസ് അതാദ്യം തന്നെ അംഗീകരിച്ചു. ഇസ്രായേൽ അത് അംഗീകരിച്ചതായി ആദ്യം പറഞ്ഞുവെങ്കിലും അത് പറഞ്ഞതിന് മണിക്കൂറുകൾക്കുള്ളിൽ ഗസയിലേക്ക്, ഗസ മുനമ്പിലേക്ക് അതിരൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടു. ആ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് നൂറ്റി പത്ത് പേരാണ്. ഇപ്പോഴും വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും അങ്ങിങ്ങായി ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അതായത് ഒരു വശത്ത് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിച്ച് ബന്ദികളെ വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി തിരികെ എത്തിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുമ്പോൾ മറുവശത്ത് ഗസയിൽ കൂട്ടക്കൊലകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വംശഹത്യാ സ്വഭാവത്തിലുള്ള നടപടിക്രമങ്ങൾക്ക് ഒരു കുറവും ഇസ്രായേൽ വരുത്തുന്നില്ല. അവിടെയാണ് ഇസ്രായേലിൻ്റെ ചതി പുറത്തു വരുന്നത്. ഇപ്പൊ ഹമാസിൻ്റെ ആളുകൾ, അല്ലെങ്കിൽ ഹമാസിന് പുതിയ തലവനുണ്ടാകുന്നു, ഹമാസ് കുറെ കൂടി കരുത്തരാകുന്നു, ഹമാസിലേക്ക് പലസ്തീൻ ജനത കൂടുതലായി ആകൃഷ്ടരാകുന്നു. ഇനി പലസ്തീൻ സ്വതന്ത്രമായാൽ അവിടെ നിർണായകമായ ശക്തിയായി ഹമാസ് മാറുമെന്നതിൽ തർക്കമൊന്നുമില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ, വാഷിംഗ്ടൺ പോസ്റ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യു എസ് വിദേശകാര്യ സെക്രട്ടറി ആയിട്ടുള്ള ആന്റണി ബ്ലിങ്കൻ കഴിഞ്ഞ ദിവസം ഹമാസ് ശക്തിപ്പെടുന്നു എന്ന കാര്യം വ്യക്തമായി തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ള പലരും, ഒരു വർഗീയ കണ്ണോടുകൂടി ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ കൈകാര്യം ചെയ്യുന്ന പലരും ഇതൊന്നും സമ്മതിച്ചു തരില്ല. അവർ പറയുന്നത് ഇസ്രായേൽ ഇപ്പോഴും വലിയ വിജയം നേടി, ഹമാസ് ഇസ്രായേലിൻ്റെ കാലിൽ വീണ് എങ്ങനെയെങ്കിലും ഒന്ന് വെടി നിർത്തണേ എന്ന് അപേക്ഷിക്കുകയായിരുന്നു എന്നാണ്. അങ്ങനെ കുറച്ച് പോസ്റ്ററുകളൊക്കെ ഇവിടെ കുറേ എണ്ണങ്ങൾ വിവരദോഷികൾ അടിച്ചു വിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള വർഗീയ മനസ്സുള്ള ആളുകളെ പൊട്ടന്മാരാക്കിക്കൊണ്ട്, അതായത് ഈ ജൂതന്മാരും ക്രിസ്ത്യാനികളും തമ്മിൽ ഇസ്രായേലിൽ വലിയ വലിയ ബന്ധമൊന്നുമില്ല, ഇത് രണ്ടും രണ്ടാണ്.
ഇവിടെയുള്ള പലരും ഈ ക്രിസ്തങ്കികൾ എന്നൊക്കെ പറയുന്ന കുറേ ആളുകൾ ഈ ജൂതന്മാരൊക്കെ നമ്മുടെ ചങ്കാണ്, കരളാണ്, മുത്താണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്ന് അലറി വിളിക്കുകയാണ്. ഇതൊക്കെ ശരിക്കുള്ള ജൂതന്മാർ കേട്ടാൽ കാലുവാരി തറയിലടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം ഇസ്രായേലിൽ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെയുള്ള ചില ആളുകൾ വർഗീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ഇസ്രായേൽ ഹമാസ് വിഷയത്തെ വർഗീയ കളറ് കൊടുത്ത് അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. ഇപ്പം ഞാനൊക്കെ ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടന, ലോകാരോഗ്യ സംഘടന, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉൾപ്പെടെ ഞാനൊക്കെ ഉൾപ്പെടെ ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കുന്നത് പലസ്തീന് നേരെ നടക്കുന്ന കൊടും ക്രൂരത എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഹമാസിൻ്റെ ആളുകൾ ഇസ്രായേൽ പോയി ആക്രമണം നടത്തി ബന്ദികളെ കൊണ്ടുവന്നു എന്ന് വെച്ചാൽ ഹമാസിനെ നേരിട്ട് ആക്രമിക്കുക, അതിനുള്ള എല്ലാ കഴിവും തങ്ങൾക്കുണ്ട് എന്നാണ് ലോകശക്തികളായ അമേരിക്ക, ഇസ്രായേലൊക്കെ കാലങ്ങളായി തള്ളി മറിച്ചു വെച്ചിരിക്കുന്നത്. Mossad, ഏറ്റവും വലിയ സംവിധാനങ്ങളുണ്ട്, യുദ്ധ ഉപകരണങ്ങളുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന ചാര ഏജൻസികളുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഈ ലോകം തന്നെ ഞങ്ങളുടെ കൈകളാ കൈ കയ്യിലാണ് എന്ന മട്ടിലാണ് ഈ ലോകശക്തികളൊക്കെ കുറേ കാലമായിട്ട് തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ ഹമാസിൻ്റെ നെറ്റ്വർക്ക് കൃത്യമായി കണ്ടെത്തുകയും അതിലേക്ക് ആക്രമണങ്ങൾ കേന്ദ്രീകരിക്കുകയും ഹമാസിൻ്റെ കയ്യിൽ നിന്ന് ഈ ബന്ദികളെ പിടിച്ചെടുക്കുകയും ചെയ്യുക എന്നത് സാധിക്കാത്ത കാര്യമാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് സാധിക്കുന്നില്ല എന്നുള്ളത് അവർ തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പം കാടടച്ച് വെടിവെക്കുക എന്ന് പറയുന്നത് പോലെ ഗസയിൽ മുഴുവൻ ബോംബാക്രമണം നടത്തി ഈ പറയുന്ന ആളുകളെ മുഴുവൻ നാൽപ്പത്താറായിരത്തിലധികം ആളുകളെ കൊന്നൊടുക്കുന്നു, ഒരു ലക്ഷത്തിലധികം പേർക്ക് മാരകമായി പരിക്കേൽപ്പിക്കുന്നു, ദശലക്ഷക്കണക്കിന് ആളുകളെ അഭയാർത്ഥി ക്യാമ്പുകളിലാക്കുന്നു. ഇത്രയും വലിയ ക്രൂരത, അതൊരു വംശഹത്യാ സ്വഭാവത്തിലുള്ള ക്രൂരത തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടും ഇസ്രായേലിന് തങ്ങളുടെ യുദ്ധ ലക്ഷ്യങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം ഇസ്രായേൽ യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ ഈ വെടിനിർത്തൽ കരാറിൻ്റെ ആവശ്യം വരില്ലായിരുന്നു. ആദ്യം തന്നെ ഈ യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ ഹമാസ് പറഞ്ഞത് എന്താണ്? ഈ യുദ്ധം തുടങ്ങിയപ്പോൾ ഹമാസ് പറഞ്ഞത്, ബന്ദികളെ ഞങ്ങൾ വിട്ടുതരാം, പകരം തടവിലാക്കപ്പെട്ട പലസ്തീൻകാരെ തിരിച്ചു തരിക. എന്ന് മാത്രമല്ല, പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുക, ഇസ്രായേൽ സൈന്യം ഇനി പലസ്തീനിലേക്ക് വരാതിരിക്കുക, ഞങ്ങൾക്ക് ഞങ്ങളുടെ പരമാധികാരം നൽകുക, ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുക, അങ്ങനെയെങ്കിൽ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ച് ഞങ്ങളുടെ കാര്യങ്ങളുമായി ഇരുന്നോളാം എന്ന് ഹമാസ് പറഞ്ഞതാണ്. അന്ന് ഇസ്രായേൽ പറഞ്ഞത്, നിങ്ങളെ തീർത്തിട്ടേ ഞങ്ങൾ അടങ്ങൂ, ഞങ്ങൾ പലസ്തീൻ പിടിച്ചെടുക്കും, ഗസ പിടിച്ചെടുക്കും, ബന്ദികളെ മോചിപ്പിക്കും, ഞങ്ങൾക്ക് എല്ലാത്തിനും കഴിയും. അമേരിക്കയെ കൂട്ടുപിടിക്കുകയും ചെയ്തു. ബൈഡൻ ആണെങ്കിൽ എല്ലാ സഹായങ്ങളും ഇസ്രായേലിന് കൊടുക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അമേരിക്ക ഇല്ലെങ്കിൽ ഇസ്രായേലിന് ഈ പറഞ്ഞ പണിയൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് ഒരു വർഷം കഴിഞ്ഞ് നാല് മാസവും കഴിഞ്ഞിട്ടും യുദ്ധ ലക്ഷ്യങ്ങൾ നേടാൻ ഇസ്രായേലിന് സാധിച്ചില്ല. അതിനിടയിൽ ഇസ്രായേലിൻ്റെ തന്നെ ആക്രമണത്തിലാണ് എന്ന് ഹമാസ് പറയുന്നു. ബന്ദികളുടെ എണ്ണം നൂറിൽ നിന്ന് മുപ്പത്തിയഞ്ചായി കുറഞ്ഞു.
എന്നിട്ടും ഇസ്രായേലിന് യുദ്ധലക്ഷ്യം നേടാൻ കഴിഞ്ഞില്ല. അപ്പോഴൊക്കെ ഇവിടെയുള്ള പല യൂട്യൂബർമാരും പോസ്റ്ററടിക്കാരും വർഗീയവാദികളും പറയുന്നത് ഗസയിലുള്ളവർ മരിക്കട്ടെ, അവർ ചാകട്ടെ, അവരുടെ മതമതാണ്, അവർ പോട്ടെ എന്ന രീതിയിലാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ യുദ്ധലക്ഷ്യങ്ങളൊന്നും നടപ്പാക്കാനാകാതെ അമേരിക്കയുടെയും ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും ഒക്കെ സമ്മർദ്ദത്തിന് വഴങ്ങി എന്നാൽ വെടിനിർത്തലാകാം എന്ന നിലയിലേക്ക് ഇസ്രായേൽ എത്തിയപ്പോൾ ഇവിടെയുള്ള കുറേ വിവര വിവരദോഷികൾ അല്ലെങ്കിൽ പൊട്ടന്മാരെന്ന് പറയാവുന്ന ആളുകൾ വർഗീയത ബാധിച്ച് കണ്ണടിച്ചു പോയ ടീമുകളാണ്, ബോധവും ബുദ്ധിയും ഒന്നും ഇല്ലാത്ത ആളുകളാണ്. ഇവർ പറയുന്നത് എന്താണ്? ഇസ്രായേലിന് മഹാവിജയം. ചില യൂട്യൂബർമാരൊക്കെ തള്ളുന്ന കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഇവന്മാരൊന്നും ഈ ലോകത്തല്ല എന്ന് തോന്നിപ്പോവും. അത്രയും മണ്ടത്തരമാണ് ഇവർ വിളിച്ചു പറയുന്നത്. പക്ഷേ അത് കുറച്ച് വർഗീയവാദികളെ സുഖിപ്പിക്കാൻ വേണ്ടിയുള്ള പറച്ചിലായതുകൊണ്ട് അവർക്ക് കുറേ ലൈക്ക് ഷെയറൊക്കെ കിട്ടും, അവർ വലിയ സാറേ എന്നൊക്കെ വിളിച്ച് അവരുടെ പിറകെ ആളുകൾ പോകും. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് നമുക്കറിയാം. അതായത് ഹമാസ് പറയുന്നിടത്ത് തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഹമാസ് പറഞ്ഞതാണ് ഇസ്രായേലിനോട് പുറത്തേക്ക് പോകുമെന്ന്. അതാണിപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത്. ഇസ്രായേലിന് യുദ്ധലക്ഷ്യം നേടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആരാണ് ജയിച്ചത്, ആരാണ് പരാജയപ്പെട്ടതെന്ന്. ഇസ്രായേലിൻ്റെ യുദ്ധ ക്യാബിനറ്റ് ആദ്യഘട്ടത്തിൽ തീവ്ര സയണിസ്റ്റുകൾ, വലതുപക്ഷവാദികൾ അടക്കി ഭരിച്ചിരുന്ന കേന്ദ്രമായിരുന്നു ഈ യുദ്ധ ക്യാബിനറ്റ് എന്ന് പറയുന്നത്. ഈ യുദ്ധ ക്യാബിനറ്റിൽ വെടിനിർത്തൽ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ പതിനൊന്ന് അംഗങ്ങൾ ഉണ്ടായിരുന്നവരിൽ ഒമ്പത് പേരും വെടിനിർത്തൽ എങ്ങനെയെങ്കിലും നടപ്പാക്കണം എന്ന നിലയിലാണ് നിലപാട് സ്വീകരിച്ചത്. സുരക്ഷാ ക്യാബിനറ്റിലും മന്ത്രിസഭയിലുമൊക്കെ മെജോറിറ്റി ആളുകൾ, അതായത് മൃഗീയ ഭൂരിപക്ഷത്തിലെ ആളുകൾ പറയുന്നത് എങ്ങനെയെങ്കിലും വെടിനിർത്തൽ നടപ്പാക്കണം, ഇനിയും യുദ്ധം ചെയ്താൽ ഇസ്രായേലിൻ്റെ കാര്യം കട്ടപ്പുകയാകുമെന്നാണ്. ഇസ്രായേലിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ട്, സൈനിക നഷ്ടമുണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ആൾനാശമുണ്ടായിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ നടത്തിയ ആക്രമണങ്ങളിൽ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹൂത്തികൾ കടലിൽ, ചെങ്കടലിൽ കപ്പലുകൾ തടയുന്നതിനാൽ അല്ലെങ്കിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുന്നതിനാൽ വ്യാവസായിക മേഖലയിലൊക്കെ വലിയ തിരിച്ചടി ഇസ്രായേലിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇത് സഹിച്ചിങ്ങനെ മുന്നോട്ട് പോവുകയാ പോവുകയാണെങ്കിൽ ബന്ദികളെ തിരിച്ചു കിട്ടാൻ ഇനിയും സാധിക്കുന്നില്ലെങ്കിൽ അത് വലിയ തിരിച്ചടി, ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഇസ്രായേലിന് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അവിടുത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു, അവിടുത്തെ മന്ത്രിസഭയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ തിരിച്ചറിഞ്ഞു. ഒരു പരിധിവരെ നെതന്യാഹുവിനും മനസ്സിലായി ഇനി ഇങ്ങനെ പോയിട്ട് കാര്യമില്ല എന്ന്. അതുകൊണ്ടാണ് അമേരിക്കയുടെ സമ്മർദ്ദത്തിന് കൂടി വഴങ്ങിക്കൊണ്ട് ഈ നീക്കത്തിലേക്ക് അവർ കടക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള പല വർഗീയവാദികൾക്കും നേരം വെളുത്തിട്ടില്ല. അവർ പറയുന്നത് ഇസ്രായേൽ പറഞ്ഞതൊക്കെ ഹമാസ് അംഗീകരിച്ച് ഹമാസ് ഒടുവിൽ കാലിൽ വീണ് കെഞ്ചി ഇസ്രായേൽ അങ്ങോട്ട് സമ്മതിച്ചു എന്നൊക്കെയാണ്. ഹമാസിൻ്റെ ഏറ്റവും പുതിയ വാദം വന്നപ്പോഴും അതിലും പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ പഴയ നിലപാടിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. സത്യമല്ലേ? ഇപ്പം ഇസ്രായേലല്ലേ പറഞ്ഞത് വെടിനിർത്തലിന് ഞങ്ങളില്ല. കഴിഞ്ഞ ദിവസവും ഇസ്രായേൽ വെടിനിർത്തലിൻ്റെ കരട് രേഖ ചർച്ച ചെയ്ത സമയത്തും ഇസ്രായേൽ എന്ത് ചെയ്തത്? പലസ്തീനിലേക്ക് ആക്രമണം നടത്തി, ഗസയിൽ ആക്രമണം നടത്തി, ഗസ മുനമ്പിൽ ആക്രമണം നടത്തി നൂറ്റിപ്പത്ത് പേരെ കൊന്നു. എന്നിട്ടും അവർക്ക് യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ കഴിയുന്നില്ല. ഒടുവിൽ വെടിനിർത്തലിലേക്ക് പോവുകയാണ്. അതായത് വെടിനിർത്തലിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ വെടിനിർത്തലിന് കൈകൊടുക്കുകയാണ്. ഹമാസ് ആണെങ്കിൽ ആദ്യം മുതലേ വെടിനിർത്തലാകാം, ചില ഉപാധികളുണ്ട്, നിങ്ങൾ ഇവിടം വിട്ടു പോകൂ എന്നാണ് പറയുന്നത്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഹമാസ് പറഞ്ഞ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ചരിത്രം അറിയുന്നവർക്കത് വ്യക്തമായി അറിയാം. എന്നിട്ടും ഇവിടെ കുറേ പേര് കിടന്ന് ഗീർവാണം അടിക്കുകയാണ്, ഹമാസ് തോറ്റു, ഇസ്രായേൽ ജയിച്ചു എന്ന്. ആത്യന്തികമായി ഇത് ജയത്തിൻ്റെയും തോൽവിയുടെയും എന്നൊരു വിഷയമല്ല.
ഇപ്പോൾ സാങ്കേതികമായി നമുക്ക് പറയാം ഹമാസ് ജയിച്ചു, ഹമാസ് പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് അവരുടെ ഒരു ഇതായിട്ട് കാണാം. അപ്പോൾ ഹമാസ് തോറ്റതിൻ്റെ തെളിവാണ് പലസ്തീനിൽ നാൽപ്പത്താറായിരം പേർ മരിച്ചത് എന്നൊക്കെ പറയുന്നവരുണ്ടാകാം. അവർക്കുള്ള മറുപടി ഇത്രയേ ഉള്ളൂ. ഹമാസിനെ സംബന്ധിച്ച് അവരെ തോൽപ്പിക്കാൻ, ഹമാസും പലസ്തീനിലെ ജനങ്ങളും രണ്ടും രണ്ടാണ്. ഹമാസ് ഒരു സംഘടനയാണ്, പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യമാണ്. ഹമാസിനെ സംബന്ധിച്ച് അവർക്ക് തിരിച്ചടി കിട്ടണമെങ്കിൽ അവർ അവസാനിക്കണം, അല്ലെങ്കിൽ അവരുടെ പക്കലുള്ള ബന്ദികളെ ഇസ്രായേൽ ജീവനോടെ പിടിച്ചുകൊണ്ട് പോകണം. അത് ഉണ്ടാകാത്തിടത്തോളം കാലം അവർ വിജയിച്ച് തന്നെ നിൽക്കുകയാണെന്ന് അവർക്ക് പറയാൻ സാധിക്കും. അതാണ് അവരിപ്പോൾ പറയുന്നതും. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യുദ്ധ ക്യാബിനറ്റിൽ കൂടി തീരുമാനങ്ങൾ അനുകൂലമായതോടെ ഞായറാഴ്ച മുതൽ വെടിനിർത്തലിനുള്ള എല്ലാ സാധ്യതകളും തെളിയുകയാണ്. അത് ലംഘിക്കാൻ ചിലപ്പോൾ വീണ്ടും ഇസ്രായേൽ രംഗത്ത് വന്നേക്കാം. കാരണം ഇതിനു മുമ്പും പല വെടിനിർത്തൽ കരാറുകളും ലംഘിച്ച ചതിയുടെ ചരിത്രം തന്നെയാണ് ഇസ്രായേലിനുള്ളത്. ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ ഉണ്ടാക്കിയിട്ട് വീണ്ടും പോയി പൊട്ടിച്ചതാണ് ഇസ്രായേൽ. അപ്പോൾ ഈ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ബന്ദികളെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ സ്വഭാവം മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് ഇസ്രായേലിന് വല്ലാത്ത നാണക്കേടുണ്ടാക്കുന്ന വിധത്തിൽ ബന്ദികളെ വീണ്ടെടുക്കാൻ അല്ലെങ്കിൽ തിരിച്ചു കിട്ടാൻ വേണ്ടി ഹമാസിൻ്റെ അനുവാദം കിട്ടേണ്ട ഗതികെട്ട നാണം കെട്ട അവസ്ഥയിൽ ഇസ്രായേൽ എത്തി എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. ഇസ്രായേൽ മുട്ടുമടക്കുകയാണ്. പലസ്തീൻ്റെ സ്വാതന്ത്ര്യം അധികം വൈകാതെ ഉണ്ടാകുമെന്ന പ്രത്യാശയാണ് ഇപ്പോൾ ലോകത്ത് പുലരുന്നത്, ഇസ്രായേൽ ചതിച്ചില്ലെങ്കിൽ.